ഹലോ, എൻ്റെ ചെറിയ ആങ്ങളയുടെ മകളുടെ കല്യാണമായിട്ട് രണ്ട് സാരി എടുക്കണമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. കുറേ നാളായി ഈ സാരി ഇപ്പോൾ മോൻ്റെ കല്യാണത്തിന് എടുത്തതാണ്. ഞാൻ അങ്ങനെ സാരി കണ്ടമാനം സാരി കാശ് കൊടുത്ത് മേടിക്കുന്ന ആളല്ല. പിള്ളേരുകളുടെയൊക്കെ ഉടുത്ത് ഉടുത്ത് നടക്കുന്ന ഒരാളാണ്. പക്ഷെ ഞാൻ രണ്ട് സാരി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ജോസേട്ടൻ എനിക്കൊരു ആയിരം രൂപ തന്നുണ്ടോ, ബാക്കി കാശ് കൂട്ടിയിട്ട് ഞാൻ രണ്ട് സാരി എടുത്തു. നമ്മുടെ കല്യാൺ സിൽക്ക് പോയി. അവിടെയുള്ള സാരികൾ കുറച്ചൊക്കെ എനിക്ക് കാണിച്ചു തന്നു. എനിക്കതൊന്നും അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഇഷ്ടമായില്ല. പക്ഷേ ഈ ഒരു മഞ്ഞ എനിക്ക് ഏറ്റവും ഇഷ്ടമായി. അപ്പോൾ അത് ഞാനൊരെണ്ണം സെറ്റാക്കി. ശനിയാഴ്ച പറ്റി കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞാനൊരു പച്ചീനെ എടുത്തത് കേട്ടോ. അപ്പം അതിന് വേണ്ട ലൈനിങ്, പിന്നെ മഞ്ഞ ബ്ലൗസിന് ഞാൻ ഈ ടു വൈറ്റ് ബ്ലൗസ് എടുത്തത്. അതിൽ ബ്ലൗസ് മുറിച്ചെടുക്കുമ്പോൾ മഞ്ഞ തന്നെയാണ്. അപ്പോൾ പിന്നെ ഞാൻ നീളം കുറയണ്ടെന്ന് വിചാരിച്ചിട്ട് അതിനെ ടു ബൈറ്റ് തുണി എടുത്തു കേട്ടോ. പച്ച സാരിക്ക് ഞാൻ മുറിച്ച് തുമ്പിലടിക്കാനായിട്ട് ലൈനിങ് മേടിച്ചു, ബ്ലൗസിൻ്റെ അടിയിൽ വയ്ക്കാനും മേടിച്ചു. അതിൻ്റെ ബ്ലൗസ് തന്നെ ഇട്ടാലും ഭംഗി വരല്ലോ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ ആ അത് തന്നെ എടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ആ സാരി മേടിച്ച് കുറച്ച് കാശായി അതവിടെ കേട്ടോ, വിചാരിക്കാത്ത കാശ് വന്നു പോയി. പിന്നെ ഇന്നറുകളൊക്കെ ഞങ്ങൾ അവിടുന്ന് എടുത്തു. അപ്പോൾ അവിടുത്തെ കുറേ സാരികളും ഒക്കെ വലിയ വില വരുന്നില്ല കേട്ടോ സാരികളവിടെ. സന്തോഷമായി. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ടാ. ഞാൻ വീട്ടിൽ ചെന്നിട്ട് നിങ്ങൾക്ക് ഇനി സാരികൾ കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങളങ്ങനെ തിരൂർക്ക് മോൻ വണ്ടി എടുത്തു, ആഷിയേന് വണ്ടി എടുത്തു. അങ്ങനെ ദേ വീടെത്തി. ഈ പച്ച സാരിയാണ് ഞാൻ എടുത്തത്, കോപ്പർ ഷെയ്ഡ് വരുന്നത് കേട്ടോ പച്ചേമ. ഈ പച്ച എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ ലൈറ്റ്, ഏറ്റവും ലൈറ്റ് പച്ചയുണ്ടല്ലോ നമ്മുടെ ഏലേരിയൊക്കെ പോലത്തെ പച്ച, അതെനിക്ക് ഭംഗിയുണ്ടാവില്ല. എനിക്ക് ആദ്യം പണ്ടൊരു സാരി അങ്ങനത്തെ ഉണ്ടായിരുന്നു. പക്ഷെ അത് കൊടുക്കുമ്പോൾ ഞാൻ ഇരുണ്ട് പോകും, അല്ലെങ്കിൽ കളർ കുറഞ്ഞ കുറഞ്ഞ ആളല്ലേ. അപ്പം ഞാൻ ഈ പച്ച എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പച്ചയാണ്, കുറേ കാലങ്ങളായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ രണ്ട് കളറപ്പം എനിക്ക് കിട്ടി. ഇനി ഇതിൻ്റെ ബ്ലൗസൊക്കെ തയ്ക്കാൻ കൊടുക്കണം. രണ്ടാം തീയതി, ഒന്നാം തീയതി രണ്ടാം തീയതി ആയിരിക്കണം മകളുടെ കല്യാണം വരുന്നത്. എല്ലാവർക്കും ബൈറ്റ് ഇതാണ് ഞാൻ എൻ്റെ.